ഫസീല, ഇഞ്ഞു കഴിഞ്ഞ ഒരുക്കാനോ?
നിക്കിക്ക ഒരഞ്ചു മിനിറ്റ്.
അഞ്ച് മിനിറ്റോ? ഈ ജപ്പങ്ങാനും തുടങ്ങിയിട്ടുണ്ട് ഫസീലെ കണ്ണെഴുതലും ചുണ്ടുമ്പത്തേക്കലൊക്കെ. ഇപ്പൊ ഒന്ന് പോകുന്നു വേണ്ട ഇവിടുന്ന്.
എന്റെ പൊന്നാര കാക്ക, ഒരു സംശയം കൂടി. ഈ ചുരിദാറാണ്ടത് ഈ ചുരിദാറാണ്ടത് ഇതാവുമ്പോളേ ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില ഉണ്ട്, ഇതിന് ആയിരത്തി ഇരുന്നൂറുള്ളൂ. ഇതന്നെ ഇടല്ലേ?
എന്റെ ഫസീല, ഏതെങ്കിലും ഇട്ടൊന്ന് ഇറങ്ങിക്കാ വേഗം. കല്യാണം വീട്ടിൽ പന്നെ കാണാനുള്ള ആൾക്കാരുണ്ടൊക്കെ പാടെ.
ഈ പെണ്ണുങ്ങൾ പറഞ്ഞ വർഗത്തിനെ നിങ്ങളെ പേർക്ക് ഒരു ഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ട് ഇറങ്ങിയാ പോരാ, നല്ല ഡ്രസ്സ് ഇടണം, നല്ല മേക്കപ്പ് വേണം. ഈ നാലാള് കൂടുന്ന സ്ഥലത്തേക്കല്ലേ നമ്മള് പോണത്, മനസ്സിലായോ?
ആ സമ്മതിച്ചു. എത്താ വേഗം ഇറങ്ങിയാ മതി.
ഏതാ ഇതാവുമ്പോ നാലാള് ശ്രദ്ധിക്കണ്ടാവും, നല്ല വിലയുണ്ട്. ഇതാക്കണോ? ഏ, ഈ മോഡൽ ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്. ഇതന്നെ ആക്കാം. ഇക്ക ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതിട്ടാ മതിയോ?
ഓന്റെ ഫസീല, ഇജ്ജ് ഏതെങ്കിലും ഇട്ടൊന്ന് ഇറങ്ങിക്കാ അവിടുന്ന്.
ഫസീല, നിന്റെ ഫോൺ അടിക്കണ്ട, നിർത്താ.
ഓ, ഇനി ആരാണ് ഈ നേരല്ലാത്ത നേരത്ത് ഇതാക്കണ? ആരാണാവോ?
ആ ഇമ്മയാണല്ലോ. ആ ഇമ്മ പറ.
ഹലോ കുട്ടിയെ, ഉമ്മാന്റെ കുട്ടികൾക്ക് സുഖല്ലേ?
ആ സുഖം തന്നെയാണ് ഇമ്മ. ഞാന് ഇന്റെ തുണക്കാരൻ അസർഫില്ലേ, അവന്റെ കല്യാണാണെന്ന്. ഞാന് ബസ്സിലാണ് പോവാൻ നിക്കാണ്. ഇമ്മട് വരുന്നുണ്ടോ?
ഇല്ല കുട്ടിയെ, ഉമ്മാക്കിപ്പോ പണ്ടത്തെ എനിക്ക് വണ്ടിയൊന്നും കേറി ഇറങ്ങി പോരാൻ പറ്റൂല. കാലൊന്നും നിലത്തേക്ക് കുത്താൻ പറ്റാത്ത വേദനയാണ്. ഞാനേ ഇന്ന് എന്റെ കൂട്ടുകാരത്തേക്ക് അങ്ങോട്ട് വരാൻ കരുതി നിൽക്കുകയാണ്.
അതിനിപ്പോ എന്തമ്മ, നിങ്ങളോട് പോരി. നിങ്ങളിപ്പോ ഒരു മാസം അതിലോട്ട് വന്നിട്ട് ഞങ്ങൾ എത്താനും കല്യാണത്തിന് വേഗം ഇവിടെ വരും.
ആയിക്കോട്ടെടാ, നമ്മാന്റെ കുട്ടികൾ പോയേരി, അപ്പത്തിനുണ്ട് ഉമ്മ വരാട്ടോ.
ആ പിന്നെ നിങ്ങൾ അങ്ങാട്ടിലങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ഫസീലാനെ ഫോണിലേക്ക് വിളിച്ചോണ്ടു. അപ്പൊ ഞാൻ ഓട്ടം അങ്ങോട്ട് പറഞ്ഞേക്കണ്ട കേട്ടോ.
ആ ആയിക്കോട്ടെ, ആ ശരി എന്നാല്. ഇക്ക എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
ഏ പിന്നെ സൂപ്പർ ആയിക്കണ്. പിന്നെ നമ്മളെ ഇടയ്ക്ക് ഒരാളും കൂടി വരുന്നുണ്ട് അനക്കൊരു കൂട്ടിന്.
എനിക്ക് കൂട്ടിനോ? അതാരാപ്പ ഞാനറിയാത്തൊരു കൂട്ട്? അല്ല, ആരപ്പ നിങ്ങള് വിളിച്ചത്?
വേറെ ആരല്ലടി, നമ്മളമ്മയാണ്.
ഇമ്മളമ്മന്ന് പറയുമ്പോ നിങ്ങളമ്മേ?
ആ അല്ലാതെ ആരാ, ഇമ്മളപ്പേ ഇവിടെ ഒരു മാസം നിക്കാന്ന് പറയുന്നുണ്ട്.
ഒരു മാസോ? എന്താ ഇപ്പൊ ഒരു വരവ്? അവിടെ താത്താക്ക് സുഖമില്ലാന്നും പറഞ്ഞു ആറു മാസം നിക്കാൻ പോയതല്ലേ? പെട്ടെന്ന് പത്ത വരാൻ കാരണം?
ഇമ്മാക്ക് ഞമ്മടത്തേക്ക് വരാ എന്തെങ്കിലും കാരണം വേണം ഫസീല, ഞമ്മളമ്മയല്ലേ.
ഓ, എന്നാലും നമ്മള് തമ്മിലുള്ള ഫ്രീഡം പോകും. വരുമ്പൊക്കെ നല്ല സ്വഭാവമാവും, പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോ അറിയാം തനി സ്വഭാവം. നമ്മളെ രണ്ടാളും തമ്മിൽ തെറ്റിക്കാൻ വരെ നോക്കിയ ആളാ, നല്ല സാധനം.
ഉം അതിനിപ്പോ ഇജ്ജൊട്ടും മോശമൊന്നുമില്ലല്ലോ.
അത് പിന്നെ നിങ്ങളുടെ ചൊറ വരുമ്പോ പിന്നെ ഞാൻ രണ്ട് കജ്ജ് കെട്ടി നോക്കിക്കണോ? എന്നൊക്കെ പറഞ്ഞൂടെ നമ്മൾ ഇവിടുന്ന് പോകാണെന്ന്.
നോക്ക് ഫസീല, ഇജ്ജ് നിമ്മ വരുമ്പോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിക്കണ്ട വെറുതെ.
ഓ, അപ്പൊ ഞാൻ ഇവിടുത്തെ പ്രശ്നക്കാരില്ലേ? കാട്ടിത്തരാം ഞാൻ. തള്ളങ്ങോട്ട് കെട്ടി എഴുന്നള്ളു കേട്ടപ്പോ തന്നെ തുടങ്ങി പെരയിലെ ഓരോ പ്രശ്നങ്ങൾ. ഞാൻ എവിടേക്കും വരുന്നില്ല, നിങ്ങളോട് പോയിക്കോളി. അങ്ങോട്ട് സമയം.
പഠിച്ചോനെ, എങ്ങേറ്റ് കടയിൽ ഞാൻ പിടിച്ചു നിക്ക, ഒരു വഴി കാണിച്ചോണ്ട. എത്താ കാട്ടണ ഞാൻ? ഫസീല, ഫസീല, ഇജ്ജ് പോരുന്നുണ്ടോ? എനിക്കെന്തായാലും കല്യാണത്തിന് പോണം. ഇജ്ജ് പോരണ്ടേ പോരല്ലേ, ഞാൻ പോകാണ്.
നിങ്ങൾ പോകെ വരിക എന്താച്ചാ കാട്ടിക്കോളി. എപ്പളാ തള്ളന്റെ വരവാവോ? ഒരു സമാധാനമില്ല. കുറച്ച് ദിവസം കുറച്ച് ദിവസം സമാധാനത്തിൽ നിക്കാൻ കരുതിയാണ്, അതും പോയി.
ഫസീല, ഫസീല, ഇജ്ജ് വാതില് തുറക്കുണ്ടോ? പിന്നെ ഇമ്മ വരുമ്പോ എന്റെ ഫോണിക്ക് വിളിക്കും. അപ്പൊ ആ ബാപ്പുവിന്റെ ഓപ്ഷൻ പറഞ്ഞോടിട്ടോ. പിന്നെ ഇമ്മ വരുമല്ലേ, നല്ല മീൻ വാങ്ങിക്കോണ്ടി. എന്നാ കായ്.
നല്ലോണം മീനും ഇറച്ചിയും വാങ്ങി ഊട്ടി ഉറക്കാൻ ഞാൻ. അത് വരട്ടെ, കാട്ടി കൊടുക്കാൻ ഞാൻ. ആറ്റും നോറ്റൊരു കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയതാ, അതും മുടങ്ങി. നാസം.
ഉഫ്, ഇനി വന്നാ എന്നാ പോകുകയാവോ? സമാധാനല്ല, എല്ലാ സമാധാനം പോയി. ഏ, തള്ളേണ് അങ്ങാടിയിലെത്തിയിട്ടുണ്ടാവും. ഇപ്പൊ വണ്ടി പറഞ്ഞയക്കാം. നടന്നിട്ട് വരട്ടെ, ഒരു പാഠം പഠിക്കണം. എടുക്കണ്ട, കേട്ടില്ലാന്ന് പറയാ. എന്നോടാ കളി. ഓ വന്നു, അഭിനയം തുടങ്ങാ. പെണ്ണേ ഫസീല, മഴ പെയ്തിട്ട്. ആ ഇമ്മേ, എങ്ങനെ ഞങ്ങള് വന്നിക്കണത്? ഈ മഴയത്ത് നടന്നു വര്. വണ്ടി കിട്ടിയില്ലേ? വണ്ടി ഒന്നും കിട്ടിയില്ല. ഫോൺ പറഞ്ഞീനി ഞാൻ അങ്ങാടിയിലെത്തിയ വണ്ടി വിടണ്ടെന്ന്. എന്റെ ഫോണിക്ക് ഞാൻ രണ്ട് മൂന്ന് വട്ടം അടിച്ചിക്കണ്, കിട്ടണില്ല, സ്വിച്ച് ഓഫ് ആണ് അറിയാം. പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നു. അതിലങ്ങോട്ട് മഴ പെയ്തിട്ടേ എടങ്ങേറായി പോരാൻ. പണ്ട് പണ്ടൊക്കെ നടന്നല്ലേ പോയിനത്, ഇപ്പല്ലേ ഇപ്പൊ അതിനൊന്നും നടക്കാൻ പറ്റാത്ത. അല്ലാത്ത എന്റെ കണ്ണും മോറൊക്കെ ഇങ്ങനെ നിക്കണ്, തലയിരുത്തുണ്ടോ? ഹായ് മാ, ഭയങ്കര തലവേദന. ഫോൺ അടിച്ചതൊന്നും ഞാൻ കേട്ടതന്നെയല്ല, സ്വിച്ച് ഓഫ് ആയി കിടക്കുണ്ടാവും. തലേത്തോണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല.
അത് സാരല്ലേ, ഇജ്ജ് പോയിങ്ങാണ്ട് നല്ലോണം ഒന്ന് കടന്നുറങ്ങിക്കളാ. കടന്നുറങ്ങി നീച്ചുമ്പത്തിനൊക്കെ ഭേദായിക്കോളും. ചെല്ല്. അപ്പൊ ഉമ്മാക്ക് കുടിച്ചാനൊന്നും വേണ്ടേ? കൊഴങ്ങി വരികല്ലേ? അതൊന്നും സാരല്ല, ഞാൻ വേണ്ടത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. ഇജ്ജ് പോയിങ്ങാണ്ട് കടന്നോ, ചെല്ല്. ഹായ് ഭാഗ്യം, പോണത് വരെ ഇങ്ങനെ ഓരോരോ അടവ് പ്രയോഗിക്കാം. ഒരു പണി എടുക്കാതെ കിടക്കാം. പ്രാർത്ഥിക്കട്ടെ.